ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് ഹോളിഡേ ആണ്. ഇന്ന് ഞായറാഴ്ച നമ്മൾ ലീവാണ്. നമ്മൾ മാത്രമല്ല, നമ്മളെ വീട്ടിലെ പണിക്കാരും ലീവാണ്. അവർക്ക് ഒരു ദിവസമെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ആണെന്ന് പറഞ്ഞിട്ട് ഓലൊക്കെ ലീവാക്കിക്കണേ. ഓക്കെ, അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ നമുക്ക് റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നാസർക്ക്, പുലിവാൽ മീഡിയ നാസർഖാൻ്റെ മകൻ്റെ റിസപ്ഷൻ ഉണ്ട്, കല്യാണ റിസപ്ഷൻ ഉണ്ട്. അതിന് പോകുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ രാത്രി നമ്മൾ പങ്കിടും. ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ട്വൻറ്റി ഫോർ, അങ്ങനെ രണ്ട് രണ്ട് വർഷം ആവാൻ വേണ്ടി പോവുകയാണ് നമ്മളുടെ എൻ്റെ കയ്യിൽ കുരുക്ക് വീണിട്ട് അല്ലേ? എൻ്റെ എൻ്റെ കയ്യിലും ഓളെ കഴുത്തിലും കുരുക്ക് വീണിട്ട് രണ്ട് വർഷം ആവാൻ വേണ്ടി പോവുകയാണ്.
എനിക്കാവുന്നത് നല്ലൊരു ജീവിതം.
രണ്ട് വർഷം മീൻസ് ഇന്നൊക്കെയല്ല, ഇന്ന് ഇരുപത്തി നാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തി ആറാം തീയതി അല്ലേ? അത് ഇരുപത്തി ഏഴാം തീയതി, ഇരുപത്താറ് നിക്കാഹ്, ഇരുപത്തേഴ് കല്യാണം. Okay okay okay. അപ്പോൾ എന്തായാലും എന്താണ് ഈ എക്സ്പെക്ട് ചെയ്യുന്നത്, എന്ത് ഗിഫ്റ്റാണ് ഈ എക്സ്പെക്ട് ചെയ്യുന്നത്? ഈ നല്ലൊരു വൈഫാണോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും.
ഒന്നും
മുടി കാണുന്നുണ്ട്.
ഒന്നും എക്സ്പെക്ട് ചെയ്യില്ല.
ഏ നല്ലൊരു എന്താണ് ഈ എക്സ്പെക്ട് ചെയ്യുന്നത്? എന്ത് ഗിഫ്റ്റാണ് എനിക്ക് വേണ്ടിയത്?
എനിക്കൊന്നും വേണ്ട.
ഏ
ഞാൻ പൊതുവെ അതൊന്നും ആഘോഷിക്കാത്ത ഒരാളാണ്.
എന്ത് ഗിഫ്റ്റാണ് എനിക്ക് വേണ്ടിയത് ഇജ്ജ് പറയ്.
ഒന്നും വേണ്ടേ,
ഒന്നും വേണ്ടാന്ന് അങ്ങനെ പറയരുത്. എന്ത് ഗിഫ്റ്റാ വേണ്ടി?
വേണ്ട.
അല്ല, അനക്കല്ല ഐഫോൺ സിക്സ്റ്റീനോ ഐഫോൺ ഫോർട്ടീനോ ഐഫോൺ ഫിഫ്റ്റീനോ ഒക്കെ
അതൊക്കെ വേണം വിചാരിച്ചിട്ടുണ്ടെങ്കിലാണ് വീട് പണി പ്രകൃതമായി നടക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മള് അത് പറയണത് മോശല്ലേ.
ആ മോശമല്ല, ഇപ്പൊ വാങ്ങിത്തരാച്ചിട്ട് തന്നെ ഓള് പറയണേ വീട് പണി തകൃതിയായിട്ട് നടക്കണോണ്ട് പറയുന്നോണ്ട് മോശമാണെന്ന് പറഞ്ഞിട്ട് എന്തായാലും വാങ്ങിക്കൊടുക്കണില്ല. ഓക്കെ, എൻ്റെ കുട്ടീനെ ഉടുതുണി താറ്റിക്ക, സുട്ടിട്ട് ഉടുതുണി താറ്റിക്ക് നോക്കണ. ഉറങ്ങി നീച്ചിക്കാണ് സുട്ട. എൻ്റെ സുട്ട ഉറങ്ങി നീച്ചിക്കാണ് മക്കളെ. പിന്നെ അത് മാത്രമല്ല, ഈ എനിക്കെന്താ, ഞാൻ എനിക്കാണല്ലോ വീട് പണി നടക്കുന്ന, ഈ എനിക്കെന്താ വാങ്ങി തരുന്നേ?
ആ ഞാൻ എല്ലാ പൈസ ഒക്കെ ശേഖരിച്ച് എന്തൊക്കെയോ അടുക്കളക്ക് എത്ര സാധനങ്ങൾ വാങ്ങിണ്ട്,
ഈ അടുക്കളയ്ക്ക് എന്തൊക്കെയാ വാങ്ങിക്കണേ?
എന്തൊക്കെയോ വാങ്ങിക്കണ്, എന്തൊക്കെയോ വാങ്ങിക്കണ്.
ഏ അടുക്കളയ്ക്ക് എന്തൊക്കെയാ വാങ്ങിക്കണേ? ഇനി വാങ്ങാണ്ട്, ഇനി പർച്ചേസിങ് തീർന്നിട്ടില്ല.
ഇനി എത്ര വാങ്ങാണ്ട്?
എത്ര ഉണ്ട് പർച്ചേസിങ്?
ഇനി കൊറേ വാങ്ങല്ലേ.
ഇനി കുറേ വാങ്ങാണ്ട്. എന്തൊക്കെയുണ്ട്?
തൊട്ട് കറുത്തത് വരെ വാങ്ങാൻ.
അപ്പൊ ഈ ഐക്കേന്ന് വാങ്ങിയതൊക്കെ എന്താ?
ഐക്കേന്ന് എന്താ വാങ്ങിക്കണേ?
ഐക്കേന്ന് വാങ്ങിയില്ല?
അത് കുറച്ച് സാധനങ്ങൾ എന്തൊക്കെ വാങ്ങാണ്ടിക്ക ഇനി.
ഏ
അതൊക്കെ പെണ്ണുങ്ങൾക്ക് അറിയുള്ളൂ.
ഇനി വെക്കാനുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്.
ഉം നമ്മളന്ന് പ്ലേറ്റ് ഒക്കെ വാങ്ങിയിട്ടുള്ളൂ.
ആ, ഇനി എന്തൊക്കെയുള്ളത്?
ഈ പാത്രങ്ങളൊക്കെ പറഞ്ഞാ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കിട്ടുമായിരിക്കും ഇൻഷാ അള്ളാ.
ഉം. ഏ ഉം.
പക്ഷെ എന്നാലും ഒരു ഇത്തിരി അമ്മക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങി.
ഇജ്ജ് ഇത് എവിടുക്ക നോക്കണ്? അവിടെ ആരാള്ള എൻ്റെ കിണറിൻ്റെ അവിടെ? കിണറിൻ്റെ അവിടെ ഒരു പശിയുണ്ട്. ആ പശിനെയാണ് ഈ നോക്കണത്. ഇനി പറയും കുട്ടിയുടെ കണ്ണിന് അത് കുഴപ്പമാണ് ഈ കുഴപ്പമാണ് എന്നൊക്കെ പറഞ്ഞ് വരും. കുട്ടിക്ക് എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ.
ഓളെ നമ്മള് ക്യാമറ നമ്മൾ ഇങ്ങോട്ടല്ലേ നോക്കുക, ഓള് വേറെ എങ്ങോട്ടോ നോക്കുക.
ആ
എന്നിട്ടേക്കും
ആ അങ്ങനെ വരട്ടെ. എങ്ങനെ നോക്കിയിട്ട് ഇതിൻ്റെ മുഖത്തൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഓരോന്ന് പറയാൻ തോന്നുന്നു. പാവം ഒരു സുട്ട, ഇതിൻ്റെ പാവം ഒരു സുട്ടയാണ് മക്കളെ. പിന്നെ അത് മാത്രമല്ല, ഇനി ഞാൻ നിനക്ക് തരുന്ന ഗിഫ്റ്റ് എന്താണെന്നറിയോ? എന്നത്തെയും പോലെ ഒരു wedding anniversary സോങ്. അതാകുമ്പോൾ കായ്ക്ക് ചിലവില്ലല്ലോ. ഇനി നമ്മുടെ സ്റ്റുഡിയോയിൽ തന്നെ പോയിട്ട് നമുക്ക് പാടാം.
അതെനിക്ക് വേണ്ടേക്ക, അതെനിക്ക് വേണ്ട.
ഏ എനിക്കൊന്ന് ആലോചിച്ച് നോക്ക്, ഫസ്റ്റ് wedding anniversary അന്ന് നമുക്ക് ഉണ്ടായിരുന്നത് എന്തൊക്കെയായിരുന്നു?
എന്തൊക്കെയായിരുന്നു
എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്?
അത് ഞമ്മക്ക് ഈ കിട്ട പോവാത്തോൽക്കൊക്കെ
ഇതൊക്കെ എൻ്റെ അല അലക്കുട്ടി വന്നതിന് ശേഷം സെക്കൻഡ് wedding anniversary. അലക്കുട്ടി തന്നെ വലിയൊരു ഗിഫ്റ്റ് അല്ലേ?
ഉം
ആ ഓക്കെ. കാരണം നമുക്ക് പൈസ ഉണ്ടാക്കിയാലുണ്ടാവും, അപ്പോൾ കുട്ടികൾ ഉണ്ടാക്കിയാൽ ഉണ്ടാവില്ലേ നിങ്ങൾ ചോദിക്കും. പക്ഷെ അത് പടച്ചോൻ കനിഞ്ഞാണോ? കുറേ എത്രയോ മക്കളില്ലാത്ത എത്രയോ പേരുണ്ട്. നമുക്ക് പൈസ വേണമെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ഇത് പടച്ചോൻ കനിഞ്ഞ് അനുഗ്രഹിച്ച് തരാം. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അനുഗ്രഹിക്കാത്ത ആൾക്കാരാണെന്ന് നമ്മൾ പരാമർശിക്കുകയല്ല, നമ്മൾ നമ്മുടെ കാര്യം പറയാണ്. മക്കളില്ലാത്തവർക്കാണ് മക്കളുടെ വേദനയും കാര്യങ്ങളൊക്കെ അനുഭവിക്കുള്ളൂ. അവർക്കൊരു ഫംഗ്ഷന് പങ്കെടുക്കാനോ അവർക്കൊരു എന്താക്കാൻ പറ്റില്ല.
ഒന്നും പറ്റൂല.
ആ ഒരു ഇനി വീട്ടിലൊരു പരിപാടി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അണക്കായില്ലടിയേ, എന്താ ആർക്കാ കുഴപ്പമോ, ഓനെ കുഴപ്പമോ അതോ ഓൾക്കാ കുഴപ്പം, അങ്ങനെ ഇനിയിപ്പോൾ ഒരു തടിയില്ലാത്തൊരു തടിയുള്ള പെണ്ണാണ്, ഓണ് തടിയുള്ളവനാണ്.
സൊസൈറ്റി അങ്ങനെയാണ്.
ഇനി എന്താണ് ചെക്കനതാണെന്നുണ്ടെങ്കിൽ ആ ഓൻ ഹോട്ടൽ പണിക്കാരനാണ്. അതായത് ഹോട്ടൽ പണിക്കാർക്ക് ഇത് ഉണ്ടാവില്ല എന്നുള്ളതല്ല, അവർക്കിങ്ങനെ ചൂടും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളാണെന്നൊക്കെ പറയുന്നത് കേൾക്കാം, നമ്മൾ നാട്ടുവർത്താനങ്ങളാണല്ലോ. അപ്പോൾ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് നമ്മളുടെ സുട്ട അല്ലേ? ഒരു ഹായ്, നമ്മളുടെ സുട്ട.
സുട്ടല്ല അലമോൾ.
ഓക്കെ, ഹലോ മോൾ. പിന്നെ അടുത്ത ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ഇപ്പം നമ്മളെ വീടിൻ്റെ ഏകദേശ രൂപമായി. ചിലപ്പോൾ ഇനി നെക്സ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നമുക്കൊരു കുട്ടിയും കൂടിയും വരികയും ചെയ്യും. എന്തേ? ഏ ആ നെക്സ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നമുക്കൊരു കുട്ടിയും കൂടിയും വരികയും ചെയ്യും.
ഇല്ല,
നമ്മുടെ പുതിയ വീട്ടിലാവും നെക്സ്റ്റ് wedding anniversary ആഘോഷിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അപ്പം എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് വാങ്ങാം.
ഇൻഷാ അല്ലാ.
ഇപ്പോൾ എൻ്റെ എൻ്റെ പുതിയ ആപ്പിളിൻ്റെ കയ്യിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപ ഇല്ല. അപ്പോൾ ഒരു രൂപ ഇല്ലാത്ത എങ്ങനെ വീട് പണി എടുക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പതച്ചോൻ്റെ കുതിരത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോൾ ചെയ്ത് കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെന്താക്കരുത്, ഗിഫ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഒരു സാധനം ഇവൾക്ക് വാങ്ങിക്കൊടുക്കണമെങ്കിൽ ആ പൈസ എന്താവും? സംഭവം രസമൊക്കെ തന്നെയാണ്. പക്ഷെ അത് ആ ഒരു ഗിഫ്റ്റ് നമുക്ക് എന്താക്കാം, വീട് എന്നുള്ള രൂപത്തേക്ക് ആക്കിയിട്ട് നമുക്ക് ആക്കാം, അതിനായിട്ട് ചിലവാക്കുക, നമുക്ക് വീടിനെ മനോഹരമാക്കുക, വീട് ബാധ്യത ഇല്ലാതെ തീർക്കുക.
അതിനൊരു ചെലവാക്കുക.
ഇനി വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് അത് കിട്ടിയിട്ടില്ല അത് കിട്ടിയിട്ടില്ല എന്നുള്ള
അള്ള ആയുസ്സും ആരോഗ്യം തന്നിണെങ്കിൽ ഇനിയും വെഡിങ് ആനിവേഴ്സറികൾ വരും.
ആനിവേഴ്സറികൾ വരും. അപ്പോൾ ഇതാക്കാം. അല്ലാതെ ഒരുപാട് പേര് വെഡിങ് ആനിവേഴ്സറിക്ക് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ, എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ ഇതുവരെ ഒരു പ്ലാനിങ്ങും ഇല്ല, ഒന്നും കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല. ഇനി അഥവാ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊടുക്കൂല, പിന്നെ എപ്പോഴെങ്കിലും ഇൻഷാ അള്ളാ നമ്മളെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ടും ഇടങ്ങേറുകളൊക്കെ ഒന്ന് മാറി.
നിങ്ങൾക്കും വേണ്ടല്ലോ.
എനിക്ക് വേണമെന്നൊന്നുമില്ല, കേട്ടോ. ഞാൻ അവളോട് പറഞ്ഞു, അവൾ എനിക്ക് ഡ്രസ്സ് വാങ്ങി തരാമെന്ന് പറഞ്ഞു. ഞാൻ വേറെ ഞാനൊരു ഐഫോൺ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വെച്ചിട്ടായിരുന്നു.
വേണ്ടല്ലേ,
പക്ഷേ ഇപ്പോൾ ഒരു ഐഫോൺ വാങ്ങണമെന്നുണ്ടെങ്കിൽ നല്ല പൈസ കൊടുക്കണം. ഇപ്പോൾ നല്ല എപ്പോഴും ഇപ്പോൾ സാഹചര്യത്തിൽ ഐഫോണിൻ്റെ പൈസക്ക് നമുക്ക് എന്താക്കാം, മുറ്റം പണി റെഡിയാക്കാന്നുള്ള പ്ലാനിങ്ങിലാണ്.
ഇപ്പത്തെ സാഹചര്യത്തിൽ നടക്കൂല.
നമ്മൾ ഏത് സാഹചര്യത്തിനാണോ ആ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ലൈഫ് അടിപൊളിയല്ല, ബാധ്യതകളും ടെൻഷൻ ഇല്ലാതെ നമുക്ക് വീട്ടിൽ.
ലൈഫ് അടിപൊളിയാവും. ആ, അതന്നെ അടിപൊളിയാവില്ലേ?
ഇപ്പം ഞാൻ ഐഫോൺ വാങ്ങി തന്നു, കുടിയിരിക്കലും കഴിഞ്ഞു. ആ ഐഫോണിൻ്റെ പൈസ റോൾ ചെയ്തിട്ടാവും നമ്മൾ വാങ്ങുക. അപ്പോൾ എന്താവും, അതിങ്ങനെ ഒരു ടെൻഷനായിട്ട് മാറും. പിന്നെ ഈ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് പൈസ ഉള്ള ടൈമിൽ നമുക്കൊരു ഫോൺ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനിയിപ്പോൾ സിനുവിന് ഐഫോൺ വേണമെന്ന് പറഞ്ഞിട്ട് ഓള് നിലവിളിക്കല്ല, ഞാൻ വാങ്ങി കൊടുക്കാമെന്ന് എന്നോ പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ അത് തിരുത്തി പറയുന്നത്.
അയ്യേ.
കാരണം ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻ അങ്ങനെ ആവുകൊണ്ടാണ്, നമ്മൾ പെരപ്പണി പെട്ടെന്ന് ആക്കുകൊണ്ടാണ്, ഫാസ്റ്റായിട്ട് പെരപ്പണി പെട്ടെന്ന് ആക്കുകൊണ്ടാണ് നമുക്ക് എന്താണ് ഫിനാൻഷ്യലി കുറച്ച് പ്രശ്നങ്ങളുള്ളത്. എല്ലാവർക്കും മനസ്സിലായാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്ന. കാരണം നമ്മൾ ഒരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട് വെക്കുന്നവർക്ക് എന്താ അറിയാം?
പൊന്നെ പൊന്നെ
ഏ അവർക്ക് അറിയുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ടും അടങ്ങേറും.
എന്തറിയാ, എന്തൊക്കെ പറയും.
എന്താണ് വീട് വെക്കുന്നത്? എന്താ ഇജ്ജൊരു വീട് വെച്ചോക്ക്, പണിക്കാരെത്തിയോന്ന് അറിയണം, പണിക്കാർക്ക് കൂലി കൊടുക്കാൻ അറിയണം, അതിൻ്റെ പ്ലാനിങ് അറിയണം, അതിൻ്റെ സാധനങ്ങൾ മെറ്റീരിയൽ വാങ്ങണം.
ആ, അങ്ങനെ
ഇതൊക്കെ നടത്തുന്ന ആളുകൾക്കാണ് ഇതിൻ്റെ ടെൻഷനുള്ളത്. പൈസ ഉള്ളവർക്ക് ഒരാൾക്കാരെ ഏൽപ്പിച്ചൊക്കെ ചെയ്യാം.
എന്റെ ഫൈനൽ ലുക്ക് കാണാനുള്ള എക്സൈറ്റ്മെന്റിലുള്ള ഇരിക്കുന്നത്.
ആ നമ്മൾ എന്തായാലും നമ്മളെ വീടിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. ഫൈനൽ ലുക്ക് കാണിക്കാനുള്ള എക്സൈറ്റ്മെൻ്റ് ആണ് ഇജ്ജ് കുട്ടിയുടെ ചന്തി കാണിക്കണേ. ആ ലുക്കല്ല വണ്ടിയേ, പെരയുടെ ലുക്ക് അല്ല. അത് ഞാൻ പറഞ്ഞു നിർത്തിയപ്പോൾ കുട്ടിയുടെ പാവാട ഇജ്ജ് പൊക്കി.
ബാഡ് വേർഡ്സ് ഒന്നും കുട്ടികളെ മുന്നിൽ
ആ ബാഡ് വേർഡ്സ് പഠിപ്പിക്കരുത് അന്നേ, എന്റെ മുന്നിൽ അന്ന ബാഡ് വേർഡ്സ് പഠിപ്പിക്കരുതെന്ന് സുട്ടേ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യങ്ങളൊന്ന് പറഞ്ഞാണ്, ഒരാഘോഷങ്ങളോ ഒരു കാര്യങ്ങളും ഇല്ലാതെ ലളിതമായ ഒരു പായസം വെച്ചിട്ട് നമ്മളിവിടെ അവസാനിപ്പിക്കും, അത്ര മാത്രമേ ഉള്ളൂ.
പായസോ തിന്നാൻ പറ്റുമോ നോക്കിക്കോ.
എന്തെങ്കിലുമൊക്കെ ഒരു
പായസം പറ്റൂല.
ഓക്കെ. എന്തായാലും അങ്ങനെ രണ്ട് വർഷം തികയാണ്. രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്,
രണ്ട് വർഷത്തിനുള്ളിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി.
എന്തൊക്കെയാണ്?
നമുക്കൊരു കുട്ടീനെ കിട്ടി, ഒരു വീടായി,
പിന്നെ ഒരു വീട് വീട് പിന്നെ
പിന്നെന്താ
നല്ലത് മാത്രം പറയുക.
മറ്റു പറയണ്ടല്ലോ. അങ്ങനൊക്കെ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് രണ്ട് വർഷത്തിൽ എനിക്ക് രണ്ട് വർഷത്തിൽ കിട്ടിയത്. ഒന്നാമത് എൻ്റെ സുട്ട.
ആ, വേറൊരു കാര്യമുണ്ട്, നല്ലൊരു ഭർത്താവിനെ കിട്ടി.
അതാ ഓ അതൊരു കിട്ടല. അത് വീഡിയോ എപ്പോഴും സേവ് ചെയ്തിട്ട് സ്ക്രീൻ റെക്കോർഡാക്കി വെക്കണം എനിക്ക്.
എന്താ നിങ്ങൾക്കൊരു കുഴപ്പം?
പക്ഷെ എനിക്ക് നല്ലൊരു ഭാര്യ കിട്ടിയെന്ന് ഞാൻ പറയില്ല. ആ ഞാൻ ഇപ്പം അത് പറയിച്ചിട്ട്
നിങ്ങൾക്ക് എങ്ങനത്തെ നല്ലതാ നിങ്ങൾക്ക് വേണ്ടി? ഇവിടെ കുടുംബത്തിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കണോ?
ഏ ഏ
ഉണ്ടാതെ നിന്ന് പോവില്ലേ? എന്നാ തന്നെ ഒരു ഭാഗ്യാണ്.
ആ ഒക്കെ ക്യാമറയുടെ മുന്നിൽ മാത്രമേ ഉള്ളൂ ഗൈസ്. ഭയങ്കര പ്രശ്നമാണ് ഇവളെയും കൊണ്ട്.
എന്താ ഞാൻ അവിടെ പ്രശ്നം ഉണ്ടാക്കണ്ടോ?
ഇപ്പോൾ ഇവള് വിചാരിച്ച മാതിരി ഇവള് ഫുൾ പ്രശ്നക്കാരിയാണ്.
നിങ്ങളോട് ഞാൻ പലതും പറയും, വേറെ കാര്യം.
ഇങ്ങനെയാന്നല്ല, ഇത്ര ഇതിന് ഇത്രയ്ക്ക് വലിയ പ്രശ്നക്കാരിയാണോ എന്ന് ചോദിക്കില്ലേ.
സിനു ഇത്രക്ക് വലിയ പ്രശ്നക്കാരിയോ?
നില നിൽക്കട്ടെ. ഓക്കെ. അപ്പം എന്തായാലും ഇപ്പോഴത്തെ കാലത്ത് യൂട്യൂബർമാരെ നമ്പാൻ പറ്റൂല എന്നാണ് നാട്ടുകാർ വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓല് ക്യാമറയിൽ ചെറിയ വീട്ടിൽ ഭയങ്കര പ്രശ്നം. അത് യൂട്യൂബർമാർ എന്നല്ല, ഏത് ഫാമിലി ആണെന്നുണ്ടെങ്കിലും അവരുടെ ഫാമിലിയിൽ ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാവും.
പ്രശ്നങ്ങളില്ലാത്ത ഫാമിലി ഉണ്ടാവൂല, മനുഷ്യന്മാരല്ലേ.
അല്ലാതെ ക്യാമറക്ക് മുന്നിൽ ചിരിക്കുന്നവരൊന്നും നല്ല സന്തോഷത്തിൽ ജീവിക്കുന്നവരാവുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറ്റുന്ന മണ്ടത്തനാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയാണെന്ന് പറയുകയല്ല, നമുക്കായാലും ഏറ്റക്കുറച്ചിലുകളും കാര്യങ്ങളും എല്ലാവർക്കും എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. മനുഷ്യന്മാരാണ്, അവരുടെ സാഹചര്യങ്ങളാണ്, അവർക്ക് അപ്പം ഇമോഷൻ വരും, അവർക്ക് ദേഷ്യം വരും, അങ്ങനെയുള്ളവരും ഉണ്ടാവാം. അതുകൊണ്ട് ക്യാമറയിലൊരു മുഖം അങ്ങനെ ചിന്തിക്കുന്നത് നമ്മുടെ മണ്ടത്തരാണ്. പക്ഷെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത് ഇപ്പോൾ നാട്ടുകാരോട് ഇപ്പോൾ നമ്മൾ നമ്മൾ തന്നെ കാര്യങ്ങൾ ഇങ്ങനെ പുറത്തിങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ വീട്ടിൽ വഴക്കാണ്, നമ്മൾ അങ്ങനെയാണ്, നമ്മൾ ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ വേറുള്ളവർ ചിന്തിച്ച് കൂട്ടുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നമ്മളെന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ രീതിക്ക് അങ്ങോട്ട് പോവാന്ന് മാത്രം. എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ഞായറാഴ്ച നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ വൈകുന്നേരത്തെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. പിന്നെ ഇരുപത്തി ആറാം തീയതി മറ്റന്നാൾ നമ്മുടെ wedding anniversary ആണ്. അതിൻ്റെ പരിപാടികളോ കാര്യങ്ങളോ ഒന്നും നടത്തുന്നില്ല. ലളിതമായ വീട് പണി നടക്കുന്ന കാരണം അതവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ സുട്ടൊക്കെ ഒരു ഹായ് കൊടുക്കുക. സുട്ടെ ഹായ് പറയും. Hi, bye bye.